പ്രധാനമായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ നാം കണ്ടതാണ് ഏത് രീതിയിലാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കുറേ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു, വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നു. അതിനൊക്കെയുള്ളൊരു ശാശ്വത പരിഹാരം കാണാൻ കൂടി ഈ ക്രിയാത്മകമായിട്ടുള്ള ചർച്ചകളിലൂടെ സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഒരു കാര്യം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, ഈ ഇൻഡസ്ട്രി മൊത്തത്തിൽ സുരക്ഷിതത്വമില്ല എന്ന ഒരു പ്രചരണം ബോധപൂർവ്വം നടത്തുക, അത് പ്രത്യേക താല്പര്യമാണ്. മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഭൂരിപക്ഷം ആർട്ടിസ്റ്റുകളും മാന്യമായി പെരുമാറുന്നവരും മാന്യമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. അവർ ഹൃദയത്തിൽ നിന്ന് സിനിമ എടുക്കുന്നവരാണ്. എന്നാൽ ഒറ്റപ്പെട്ട ചില കേസുകൾ, ചില ഒറ്റപ്പെട്ട ആളുകൾ, അവർക്ക് സിനിമയായിട്ട് യാതൊരു ബന്ധവുമില്ല, കുറച്ച് പൈസ ഉണ്ട്, അവർ നേരെ വരുന്നത് സിനിമ എടുക്കുന്നു. ആ സിനിമ എടുക്കുന്ന സമയത്ത് അവർക്ക് മറ്റു ചില താല്പര്യങ്ങളും കൂടി അവർ കാണുന്നുണ്ട്. അത്തരം താല്പര്യമുള്ളവർ വന്നാണ് ഈ സിനിമയ്ക്കകത്ത് ഈ ഈ ഈ കുഴപ്പങ്ങൾ, ഒറ്റപ്പെട്ട കുഴപ്പങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അത്തരം ആളുകളെ പറ്റി മനസ്സിലാക്കി അവർ സിനിമ എടുക്കാൻ വരുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചേ മതിയാവും. അപ്പോൾ അതിനൊരു വ്യവസ്ഥ ഉണ്ടാവും. ഇപ്പോഴത്തെ നിയമം മാത്രം മതിയോ? പോരാ എങ്കിൽ പുതിയ നിയമനിർമ്മാണം ഉണ്ടാവും. ഇപ്പോഴത്തെ അടിസ്ഥാന സൗകര്യം മതിയോ? പോരാ എങ്കിൽ പുതിയ സംവിധാനങ്ങൾ എടുക്കണം. അപ്പോൾ പൂർണ്ണമായി ഹേമ കമ്മിറ്റി ശുപാർശകൾ ഒരു പരിധിവരെ ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെട്ട് പൂർണ്ണമായും സുരക്ഷിതത്വം അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു നല്ല പരിശ്രമമാണ് നമ്മളിപ്പോൾ ഈ കോൺക്ലേവിലൂടെ നടത്തുന്നത്.